ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. മീനും ഇറച്ചിയും അതുപോലെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന തരത്തിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ് മീനും ഇറച്ചിയും. പൊടിക്കൈകൾ കൊണ്ട് എപ്പോഴും മായാജാലം കാണിക്കുന്നവരാണ് വീട്ടമ്മമാർ. ഇറച്ചിയും മീനും വെക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പൊടിക്കൈകൾ കാണിക്കാവുന്നതാണ്. ഇറച്ചിയോ മീനോ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ മീനും ഇറച്ചിയും മുറിക്കുന്നതിന് സഹായിക്കും. ഇറച്ചി കറി വെക്കുമ്പോൾ അല്പം ഉരുളക്കിഴങ്ങ് ചേർക്കുക. ഇത്തരത്തിൽ കറി തയ്യാറാക്കിയാൽ കറിക്ക് രുചി വർദ്ധിക്കുന്നതിനും അതോടൊപ്പം ചാറ് കുറുകി നല്ല പരുവത്തിൽ ആകുന്നതിനും സഹായിക്കും. ഇറച്ചിക്കറിയിൽ പുറത്തുനിന്ന് വാങ്ങി ഗരം മസാല പൊടി ചേർക്കുന്നതിനേക്കാൾ നല്ലത് പച്ച മസാല ചേർക്കുന്നതാണ്. അതായത് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില പേസ്റ്റ് ചേർത്ത് ഇത് തയ്യാറാക്കാം. ഇറച്ചിയും മീനും പ്രഷർ കുക്കറിൽ വേവിക്കരുത്. ഇത് ഇറച്ചിയുടെ സ്വാദ് കുറയ്ക്കുന്നു. പെട്ടെന്ന് പാകമാകാൻ സഹായിക്കുമെങ്കിലും രുചി വളരെ കുറയുകയാണ് ചെയ്യുന്നത്. മീനിന്റെ പച്ചമണം മാറുന്നതിന് അല്പം നാരങ്ങ നീരും ഉപ്പും മിക്സ് ചെയ്ത് തേച്ച് വൃത്തിയായി കഴുകിയാൽ മതി. മീനും ഇറച്ചിയും കേടാകാതിരിക്കാൻ അല്പം വിനാഗിരിയും ഉപ്പും മഞ്ഞളും മിക്സ് ചെയ്ത് ഇത് സൂക്ഷിച്ചാൽ മതി. കുറച്ച് ദിവസമെങ്കിലും ഇത് കേടാകാതെ ഇരിക്കുന്നു. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതും നല്ലതാണ്. മീൻകറിയിലും ഇറച്ചിക്കറിയിലും ഉപ്പ് കൂടുതലായോ എന്നാൽ അതിലൽപ്പം തക്കാളി അരച്ച് ചേർക്കുന്നത് കൂടിയ ഉപ്പിനെ കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇത് കറിക്ക് സ്വാദ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. മീനും ഇറച്ചിയും എല്ലാം അല്പം പാൽപ്പൊടി മിക്സ് ചെയ്ത് വറുക്കാൻ വെച്ചാൽ അത് നല്ല നിറം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. ഇറച്ചിയിൽ അല്പം വെള്ളം കൂടിപ്പോയാൽ അതിന് പരിഹാരം കാണുന്നതിന് അല്പം മൈദ ചേർത്ത് തിളപ്പിക്കാൻ ശ്രമിക്കുക. ഇത് ഇറച്ചിക്കറിയിലെ അധികമുള്ള വെള്ളത്തെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. കോഴിയിറച്ചിയും ബീഫും സോഫ്റ്റ് ആക്കുന്നതിന് അല്പം പച്ച പപ്പായയുടെ നീര് ചേർത്താൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.